നമസ്കാരം. ഞാൻ ചില വീഡിയോകളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, നമ്മളുടെ കേരളത്തിൽ നിന്ന് തൂറാൻ പോകുന്ന ചില മലയാളികൾ അവരന്യ സംസ്ഥാനങ്ങളിൽ പോയാൽ പൊരിയ തല്ലും മേടിച്ചിട്ടാണ് വീട്ടിൽ കയറി വരാറ്. പല സ്ഥലങ്ങളിലും ആൾക്കാരൊക്കെ ക്ഷമിക്കും, പോട്ടെ പോട്ടെന്ന് കണ്ട്. മലയാളികൾക്ക് പൊതുവെ ഒരു സ്വഭാവമുണ്ട്, തൂറാൻ ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, നാട് കാണാൻ ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ചെല്ലുന്ന സ്ഥലങ്ങളിലുള്ള ആൾക്കാരുടെ മെക്കെട്ട് കയറുന്ന ഒരു പരക്കാഴികയുണ്ട്. അതിൻ്റെ ഒരു ഉത്തമ സൂചന നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ വിനിയോഗിക്കുന്നത്. കഴിഞ്ഞ ദിവസം കേരളത്തിൽ നിന്ന് ഇതുപോലെ 2-3 കൊച്ചുകുട്ടികളുമല്ല, ഒരു 10ഉം 15ഉം 20ഉം വയസ്സുള്ള കുട്ടികളുമായിട്ട് കറങ്ങാൻ വന്നതാണ്. ഈ കേരളത്തിൽ നിന്ന് കറങ്ങാൻ തമിഴ്നാട്ടിലോട്ട് വരുന്ന ഈ താമരമോമാർക്കുള്ള ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവന് തൂറാൻ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ചാരായം ഇവന് കൂടെ വേണം. അങ്ങനെ അടിച്ചു പൂക്കുറ്റിയായി വന്ന ഒരു പുന്നാര മോൻ എൻ്റെ വീടിന്റെ മുമ്പിൽ, വീടിനോട് ചേർന്ന്, എൻ്റെ വീടിന്റെ പിന്നെ ഫോട്ടോ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, കണ്ടിട്ടില്ലാത്തവരൊന്ന് പരിശോധിച്ചോളൂ. ഹൈവേയോട് ചേർന്ന സ്ഥലമാണ്. ഏകദേശം സാമാന്യ പ്രദേശങ്ങളെല്ലാം നല്ല ഫോറസ്റ്റാണ്. അതിനൊന്നും ഞങ്ങൾക്ക് പരാതിയില്ല. പക്ഷേ ഈ അടിച്ച് പൂക്കുറ്റിയായി വന്ന ഈ പുന്നാര മോൻ ഇവിടെ എൻ്റെ വീടിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് കൊരങ്ങിന് തീറ്റി കൊടുക്കുകയാണ്. എൻ്റെ വീടിന്റെ പടിക്കല്. ഞാൻ വീട്ടിനുള്ളിലിരുന്ന് ഭയങ്കര സൗണ്ടും ശബ്ദവും ഒക്കെ കേട്ട് ഇറങ്ങിച്ചെന്ന് നോക്കുന്നുണ്ട്, ഇവന് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ട് കൊരങ്ങനെ തീറ്റിക്കുക. എടാ തായോളി, നീ അറിയേണ്ട ഒരു കാര്യം, നിന്റെ അമ്മായിയുടെ മക്കളൊന്നുമല്ല ഈ കൊരങ്ങന്മാര്. അതല്ലെങ്കിൽ വൈൽഡ് ആനിമൽസ് എന്ന് പറയും. നീ കേട്ടിട്ടുണ്ടോ വൈൽഡ് ആനിമൽസ്? ഇല്ലെങ്കിൽ കേട്ടോ. ഈ വൈൽഡ് ആനിമൽസിന് നിനക്ക് തോന്നുമ്പം, നിനക്ക് കഴപ്പ് തോന്നുമ്പം കയറി ഫീഡ് ചെയ്തു കൊടുക്കാൻ ഇതാ നിന്റെ കുടുംബത്തു നിന്ന് ഇറക്കി വെച്ചേക്കുന്ന സാധനങ്ങളൊന്നും അല്ല ഈ വൈൽഡ് ലൈഫും ഫോറസ്റ്റും ഒന്നും. നിനക്ക് വിവരമില്ലാത്തത് കൊണ്ട് ഈ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നിയമങ്ങളുണ്ട്. ആ നിയമമൊന്നും ഈ നാട്ടിൽ നിലവിലില്ല എന്നൊന്നും ധരിക്കരുത്. ആ നിയമപ്രകാരം ഇത്തരം കുരങ്ങന്മാരെ ഫീഡ് ചെയ്യുന്നതിന് തീറ്റ കൊടുക്കുന്നത് നല്ലൊരു ഫൈനും ഒരു 3 വർഷം വരെ തടവും കിട്ടാവുന്ന കുറ്റമാണ്. അത് നീ പഠിച്ചിട്ടില്ലെങ്കിൽ അത് നിന്റെ കുഴപ്പമാണ്, നിനക്ക് അക്ഷരാഭ്യാസമില്ലാത്തതിന്റെ കുഴപ്പമാണ്. അത് ഒരു പ്രശ്നം. രണ്ടാമത്, നീ കേരളത്തിൽ കിടന്നല്ല നിന്റെ നാട്ടിൽ കിടന്ന് ഊച്ചാളി കളിക്കുന്ന മാതിരി നീ തമിഴ്നാട്ടിലൊക്കെ വന്ന് ഊച്ചാളി കളിച്ചു കഴിഞ്ഞാല് ഇവിടുത്തെ പിള്ളേർക്ക് നല്ല കൈക്കരുത്താണ്. അവര് നിന്റെ കഴപ്പ് തീർത്ത് വിടും.
ഞാൻ വന്ന് നിന്നോട് ചോദിച്ച്, എന്തിനാ ഈ കുരങ്ങനെ എന്റെ വീടിന്റെ പടിക്ക് കൊണ്ടുവന്ന് തീറ്റ കൊടുക്കുന്ന, വേറെ ഈ ഇഷ്ടം പോലെ സ്ഥലം നാല് വഴിക്കും കിടപ്പില്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീ എന്നോട് പറഞ്ഞ ഭാഷ ഇതാണ്ട് ഇവിടെ കിടപ്പുണ്ട്. നിന്റെ മഹാത്മ്യം നമ്മുടെ നാട്ടുകാർ മലയാളികളൊന്നറിയട്ടെ. ഓരോ മലയാളിക്കും ഇത് പാഠമാകണം. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അല്ലാതെ നീയൊക്കെ വെറും ചീള് കേസാണ്. ഞാൻ വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ, ഇവിടുത്തെ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ഒരു പരാതി കൊടുത്തിരുന്നെങ്കിൽ പുന്നാര മോനെ നിന്നെ അങ്ങ് കരുനാഗപ്പള്ളിയിൽ നിന്ന് ആൾക്കാരെ എടുത്ത് ഇവിടെ കൊണ്ടുവന്നേനും. ഒന്നത്. രണ്ടാമത് നീ അറിയേണ്ട ഒരു കാര്യം, നീ എന്നെ ചലഞ്ച് ചെയ്യുന്നുണ്ട്, ഇറങ്ങി വാടാ ഇറങ്ങി വാടാ എന്ന് പറഞ്ഞിട്ട് ഫോണിൽ കൂടെയാണ്. ഇവിടുന്ന് സ്ഥലം വിട്ട് പോയതിനു ശേഷമാണ് നീ ഫോണിൽ കൂടെ എന്നെ ചലഞ്ച് ചെയ്യുന്നത്. അപ്പോഴും നിന്നെ പൊക്കിയെടുക്കാൻ നൂറ് നൂറ് വഴികളുണ്ട്. കാരണം ഈ കൊല്ലം ചെങ്കോട്ട റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒറ്റ റോഡാണ്. നിനക്ക് കരുനാഗപ്പള്ളിക്ക് പറന്നൊന്നും പോകാൻ പറ്റത്തില്ല. എനിക്കവിടെ എന്റെ പരിചയക്കാരോ ആരെങ്കിലും വിളിച്ച്, നിന്നെ പോലെ കഴപ്പുള്ള ആരെങ്കിലും വിളിച്ചിട്ട് പറയുക, അതാണ്ട് ഇവിടുന്ന് ഒരു വണ്ടി അങ്ങോട്ട് വരുന്നുണ്ട്, ഒന്ന് തടഞ്ഞേ രണ്ട് പൂശി കൊടുത്താരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിഷ്പ്രയാസം നടക്കുന്ന കാര്യം. അതുകൊണ്ട് ഇത് പോലെ വെറും മയില നീ. നീ കരുതും ഞാനൊരു കളവൻ, എന്നെ കയറി അങ്ങ് ഞൊട്ടിട്ട് പോകാമെന്ന്. നിന്റെ ട്യൂണ് മോശമായതുകൊണ്ടാണ് ഞാൻ അപ്പോഴേ ഇറങ്ങി അങ്ങ് പോയത്. കാര്യം നീ വിവരദോഷിയാണെന്ന് എനിക്ക് മനസ്സിലായി. വിവരമില്ല. വിവരമുണ്ടെങ്കിൽ നീ ഇതുപോലെ അന്യനാട്ടിൽ പോയിട്ട് ഇങ്ങനെ കിടന്ന് മസിൽ പിടിക്കൂടാ പുന്നാര മോനെ. നിന്നെ പോലുള്ള ഒരു കൊടിച്ചിപ്പെട്ടിയുടെ നെഞ്ചത്ത് കയറിയിട്ട് എനിക്ക് ജയിലിൽ പോകണ്ടാത്തത് കൊണ്ടാണ് ഞാനങ്ങ് ഇറങ്ങിപ്പോയത്. കാര്യം അവിടെ ഒരു സംസാരമുണ്ടായാൽ അവിടെ കൂടുന്ന ആൾക്കാർ മൊത്തം എന്റെ കൂടെ നിൽക്കുവുള്ളെന്നുള്ള ഒരു സാമാന്യ ബുദ്ധി പോലും ഇല്ലേടാ തെണ്ടി നിനക്ക്. ആ നീയാണോ എന്നെ കയറി അങ്ങ് ഞൊട്ടിക്കളയെന്ന് പറയുന്നേ? എടാ മയിലേ, നാട്ടിലെ നിന്നെ പോലുള്ള ഒരുപാട് തെണ്ടികളോട് ദിവസവും മത്സരിച്ച് മത്സരിച്ച് തന്നെയാടാ ഞാൻ ഇവിടം വരെ ജീവിച്ചത്. ഇപ്പോഴും അങ്ങനെ തന്നെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നീ കരുനാഗപ്പള്ളിയിൽ നിന്ന് ഇവിടെ വന്ന് തമിഴ്നാട്ടിൽ വന്ന് എന്റെ കൂടെ പറിച്ചിട്ടങ്ങ് പോകാമെന്ന് കരുതിയാന്നോടാ പുന്നാര മോനെ ഇവിടുന്ന് വണ്ടി എടുത്തോണ്ട് പോയി കഴിഞ്ഞിട്ട് നീ എന്നെ തെറി വിളിച്ചത്. നീ ആ വീഡിയോ, ആ ഓഡിയോയിൽ നീ പറയുന്നത് ഞാനിവിടെ എന്തുവാ ചെയ്യുന്നതെന്ന് നിനക്കറിയാമെന്ന്. നിനക്ക് എന്തോന്ന് അറിയാവുന്നത്? ഈ നാട്ടുകാർക്കും കേരളത്തിലുള്ള 90% ആൾക്കാർക്കും അറിയാം ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നും എങ്ങനെയാണ് ജീവിക്കുന്നതെന്നും. ആ എനിക്ക് നിന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ടടാ പുന്നാര മോനെ. ഇത്രയും ഇവനോട് പറയണം. രണ്ടാമത് നമ്മൾ മലയാളികൾ അറിയേണ്ട ഒരു കാര്യം, നാട് കാണാൻ പോകുന്നവര്, അത് കേരളത്തിനുള്ളിൽ തന്നെ യാത്ര ചെയ്യുന്ന ആൾക്കാരായാലും പോകുന്ന സമയത്ത് ആ വീട്ടിൽ കിടന്ന് തന്തയോടും തള്ളയോടും കാണിക്കുന്ന ആ ശൗര്യവും ആ രൗദ്രഭാവം കൊണ്ടൊന്നും ഇറങ്ങരുത്. ഇറങ്ങിയാൽ നീയൊക്കെ പിള്ളേരുടെയും തല്ലി മേടിച്ച് തൂറും. ഞാനിത് ഒരുപാട് സംഭവങ്ങൾ കണ്ടിട്ടുണ്ട്, കാണുന്നുണ്ട്. ഇവിടെയല്ല, കേരളത്തിൽ തന്നെ എന്നും കാണുന്ന.
ഒരുവിധപ്പെട്ട ടൂറിസ്റ്റ് പ്ലേസുകളിലെല്ലാം മലയാളി ടൂറിന് പോകുന്നതെന്ന് പറഞ്ഞാൽ വെള്ളം അടിക്കാൻ വേണ്ടിയും വ്യഭിചരിക്കാൻ വേണ്ടി മാത്രമാണ് പോകുന്നത്. മലയാളിയെ സംബന്ധിച്ചിട്ട് ടൂർ പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ടുമാണ് പ്രധാനം. ബാക്കിയൊക്കെ കെയർ ഓഫ് ആണ്. അതുപോലെ തന്നെയാണ് തമിഴ്നാട്ടിലോട്ട് വന്നാലും. എടാ, നീ ഒന്നറിയേണ്ട ഒരു കാര്യം, ഞാൻ ഇവിടെ വർഷങ്ങളായിട്ട് ജീവിക്കുന്ന വ്യക്തിയാണ്. ഞാൻ ഇവിടുത്തെ പോലീസിനെ വിളിച്ചൊരു പരാതി കൊടുത്താൽ അവർ കേൾക്കും. നിന്നെ കരുനാഗപ്പള്ളിയിൽ നിന്ന് അവർ വിളിച്ചോണ്ട് പൊക്കിക്കൊണ്ട് വരികയും ചെയ്യും. അതൊക്കെ വെറും ചീള് കേസായതുകൊണ്ടാണ് ഞാൻ അതൊന്നും ശ്രമിക്കാത്തത്, അതൊന്നും ചെയ്യാഞ്ഞതും. പക്ഷേ ഫോറസ്റ്റിന് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്, ഇത് ക്ലാരിഫൈ ചെയ്യണമെന്ന്. ഇവിടെ ഫോറസ്റ്റിൽ ഈ റോഡിൽ കാണുന്നിടത്തെല്ലാം ഇങ്ങനെ കുരങ്ങനെ ഫീഡ് ചെയ്യുന്നത് ഏത് നിയമപ്രകാരമാണെന്നാണ് ഞാൻ അവരോട് ചോദിച്ചത്. അത് പ്രകാരം അവർ കേസെടുത്തിട്ടുണ്ടെന്ന് അറിയുന്നത്. അതങ്ങ് വന്നോളും നിനക്ക് പതിയെ. അത്രയെങ്കിലും നിനക്ക് സേവനം ചെയ്തു തന്നില്ലെന്നുണ്ടെങ്കിൽ നീ വെറും എന്നെ അങ്ങ് ഉണ്ടാക്കലാക്കും. അതുകൊണ്ട് അത് നീ അനുഭവിക്കും. ബാക്കി നാട്ടുകാർ ഈ വീഡിയോയുടെ ബാക്കി ഭാഗങ്ങളിലൂടെ കാണും. അത്യാവശ്യം നല്ല കൊള്ളാവുന്ന തെറികളൊക്കെയാണ് എന്നെ വിളിച്ചത് അവൻ. ആ മലയാളിക്ക് അങ്ങനെയാണ്, ഫോണിൽ കൂടെ ഒക്കെ തെറി വിളിക്കാൻ ഭയങ്കര സാമർഥ്യമാണ്. മുഖത്തോട് മുഖം വിളിച്ചു കഴിഞ്ഞാൽ കൈക്കരുത്തുള്ളവന്മാരാണെങ്കിൽ തിരിച്ച് നല്ല പുരുക്ക കൊടുക്കും. തൽക്കാലം എനിക്കതിനൊന്നും ആവതില്ല. നമ്മൾ പാവം വയറ്റിപ്പഴ കളവനായി പോയില്ലയോ. ഇത് നിനക്കൊരു പാഠമാകണം. നിന്റെ സർവ്വ ഡീറ്റെയിൽസ് ഇതിനകത്തുണ്ട്. നിന്റെ കാറിന്റെ നമ്പര്, നിന്റെ മോന്ത, നിന്റെ നാട്, അഡ്രസ്സ് വരെ ഞാൻ തപ്പിയെടുത്ത് മോനെ. അതിനൊക്കെ വളരെ സിമ്പിളാ. നിന്നെ പോലെ വിവരദോഷികളാണ് ലോകത്തുള്ളവരെല്ലാം നീ കരുതരുത്. ഇനി മേലെ ആവർത്തിക്കരുത്. എടുക്ക്, ധൈര്യമായിട്ട് എടുക്ക്.
സാറേ, അത് പറഞ്ഞില്ലേ, അറിഞ്ഞില്ലെന്ന് പറഞ്ഞില്ലേ?
ഹലോ,
നമ്മുടെ ഈ മസാജ് സെന്റർ പിന്നെ അവിടുത്തെ നമ്പറല്ലേ ഇത്?
അല്ല, നിങ്ങളാരാണ്?
ഏ?
നിങ്ങളാരാണ്?
നിങ്ങൾ വിചാരിച്ചാൽ ഞങ്ങളിപ്പോ അങ്ങോട്ട് സംസാരിച്ചിട്ട് പോയില്ലേ?
ആ നമ്പർ കിട്ടിയത് നല്ലതായി. അതാകുമ്പോൾ ഫോറസ്റ്റുകാർക്ക് എളുപ്പം അങ്ങ് എത്തിക്കോളും അവര്.
ആ പൂറി മോനെ, നിന്റെ അമ്മയെ കൊണ്ടാനേ. എടാ പൂരിത്താളി, എടാ പൂരിത്താളി, നമ്പർ കിട്ടിയോ? നിന്നെ അങ്ങ് പണ്ടികളാ നീ. എടാ പൂറി മോനെ.
എന്തുവാ കേട്ടില്ല?
ആ പോടാ പൂറി മോനെ ഒന്ന്.
ആണോ? ആരെയാ വിളിച്ചത്? നീ എന്നെയാണോ വിളിക്കുന്നത്?
നീ എന്തിനാ പണ്ടികളാ?
ആ.
എടാ നീ എന്തിനാ അടുത്ത് പറഞ്ഞ നീ? എടാ
ഇച്ചിരൂടെ ഉറക്കം പറയടാ, കേൾക്കാൻ വയ്യടാ.
നീ വെളി പോടാ, നീ വെളി പോടാ, നീ വെളി പോടാ നിനക്ക്.
ആണോ?
നീ വെളി വാ, നീ
വെളി വന്നാ നീ എന്ത് ചെയ്യും?
നീ വെളി വരാതെ നിൽക്ക്. നീ വെളി വരാതെ നിൽക്ക്. നീ വെളി വരാതെ നിൽക്ക്. എടാ
നീ വെളിയിൽ
നീ ഇവിടെ എന്തോ നടത്തുന്നേ, ഇവിടെ എന്തോ നടത്തുന്നത് ഞങ്ങൾ അറിഞ്ഞു കേട്ടാ.
ഞാൻ വ്യഭിചാരശാലയാണോ നടത്തുന്നേ? നിനക്ക് വേണോ?
എടാ അത് നിന്റെ അമ്മയെ കൊണ്ട് കൊടുത്താൽ മതി.
അതാ പറഞ്ഞേ, നീ വാ.
നീ എന്താ പിടിക്കാൻ വരുന്നതാ നീ?
ആ പോലീസ് ഫോറസ്റ്റുകാർ വരുന്നുണ്ടെങ്കിൽ അവരോട് ന്യായീകരിക്കണേ.
നീ പോടാ, നീ പോടാ, ഒരു മനെ.